മാണിക്കക്കല്ലാളും പുകലാള് നമ്മളെ നാട്ടുകാരാണെന്നില്ല എന്നാണ് പൊന്നാര മക്കളെ നമ്മളറിയണത്.
Hey guys, welcome back to my channel. അപ്പൊ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ആലുവയിലല്ലേ ബാബു?
ഒരുപാട് സന്തോഷത്തിലാട്ടോ നമ്മള് കിക്കിന്റെ മീറ്റപ്പിന് വന്നിട്ട് ഗൈസ്.
അതെ ഗൈസ്, അപ്പൊ ഇവിടെ വന്ന് എന്താണ് ഇപ്പൊ ഓരോരുത്തരായി വന്നോണ്ടിരിക്കാണ്. അപ്പൊ
ഞങ്ങളെ യൂട്യൂബ് ലൈഫിലെ ഫസ്റ്റ് മീറ്റപ്പ് അല്ലേ?
അതെ അതെ, ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ.
കിക്കിന്റെ ഗ്രാൻഡ് മീറ്റപ്പ് ആട്ടപ്പട അൽവി നടക്കുന്നത്.
അപ്പം എന്തായാലും ഉള്ളത്തിന്ന് ഇന്ന് നമ്മളുടെ എന്താ പറയുക ഈ ഒരു മീറ്റപ്പിനെ കുറിച്ചുള്ള വീഡിയോയും കാര്യങ്ങളും വ്ളോഗും കാര്യങ്ങളാണെന്നുള്ളത്.
ഫുൾ വീഡിയോ.
അപ്പം വാക്കുകളില്ല, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
ഒരുപാട് അല്ലെ, ഒരുപാട് എക്സൈറ്റഡ് ആട്ടോ, ഒരുപാട് എക്സൈറ്റഡ്, ഒരുപാട് എക്സൈറ്റഡ് ആണ്. എന്താ ഇവിടെ സംഭവിക്കണല്ലേ?
ഒരുപാട് പേര് നമ്മൾ കാണാത്ത പുതിയ പുതിയ എന്താ പറയാ യൂട്യൂബിൽ വീഡിയോയിൽ കണ്ട ആൾക്കാരെ നമ്മൾ നേരിട്ട് കണ്ടോണ്ടിരിക്കാണ് ഇപ്പൊ. എന്താ പറയാ, ഒന്നും പറയല്ല, നമുക്ക് ഇനി വീഡിയോ നോക്കാം.
ഏകദേശം ഇപ്പോ 10 മണിയുണ്ട് ഇപ്പോ അല്ലെ? ഇപ്പൊ ഏകദേശം തുടങ്ങിയിട്ടില്ല, ഏകദേശം ആൾക്കാരൊക്കെ എത്തി ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മളെ കിക്കിന്റെ മെമ്പർമാരെ ഇട്ടൊക്കെ വെച്ച് നമ്മളത് തപ്പി നോക്കുക, എവിടെ ഉള്ളത് നമ്മൾ നോക്കുക.
എല്ലാരും ഫോട്ടോ ഉണ്ട്. നമ്മളിങ്ങനെ അങ്ങാ വഴി വന്നോണ്ട് ഈ ഭാഗം കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇനി പോയി മെല്ലെ പോയി നോക്കണേ ഏത് ഭാഗത്താണ് എവിടെയാണെന്നൊക്കെ ഉള്ളത്. അപ്പൊ എന്തായാലും നമുക്കുള്ള വീഡിയോ ഒക്കെ കാരണം എന്തായാലും എല്ലാവരും വീഡിയോ ഒന്ന് ഫുൾ ആയിട്ട് വാച്ച് ചെയ്ത് നോക്കുക. എന്നിട്ട് ലൈക്ക് ചെയ്തിട്ട് ഫുൾ ആയിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാ. എന്താ
എന്താ പറയാ അല്ലെ, ഒരുപാട് സന്തോഷം
അപ്പൊ എന്തായാലും നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. പിന്നെ ഒരു കാര്യം, നമുക്ക് ഇങ്ങനത്തെ ഒരു ബാനർ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഞാൻ മറന്നുപോയി പറയാൻ.
കേട്ടാ. ഇത്
ബാബുന്റെ യെല്ലോ ആണ്, ബോയ്സിന് യെല്ലോ ആണെന്ന് തോന്നുന്നുണ്ട്, ഗേൾസിന് എന്താണ് പിങ്ക് കളറാണ്.
ഇതാ എന്റെ എല്ലോ കേട്ടോ.
അപ്പൊ എന്തായാലും
അതങ്ങനല്ല, അത് നമുക്ക് കിക്കിൽ ഓരോരാൾക്ക് മെമ്പറാൻ പറ്റുള്ളൂ.
ആണോ യെല്ലോ അങ്ങനെയാണ്.
മെമ്പറിന് എല്ലാം കൂടുതൽ അങ്ങനെ കൊടുക്കുള്ളൂ.
അപ്പൊ എന്തായാലും ഇനി ഇതിനെന്തൊക്കെ മെമ്പർ കാർഡ് എന്തോ കിട്ടൂലേ, ATM കാർഡാ, എന്താ എന്താ ATM card.
അറിയില്ല
അപ്പൊ എന്തായാലും ആ സംഭവങ്ങളൊക്കെ വാങ്ങാനുണ്ട് ഗേസ്. നമുക്ക് എന്തായാലും വഴിയാതെ വീട്ടിലോട്ട് പോകാം.
അപ്പൊ നമ്മളിതിനുള്ളിലെത്തിട്ടോ. പിന്നെ തുടങ്ങിയിട്ടില്ലല്ലേ, ആൾക്കാരൊക്കെ ഏകദേശം വന്നു പോയിട്ടുള്ളൂ. ബാക്ക് ഫുൾ കാര്യ ഒക്കെ വരുന്നുള്ളല്ലേ.
ഓരോരുത്തരെയും വന്നു പറഞ്ഞ ടൈമല്ലേ, നമ്മൾ നേരെ വെകുന്ന് വിചാരിച്ച്
ഏകദേശം 11 മണിയൊക്കെ ആവും അല്ലേ തുടങ്ങാന്?
12 മണി എന്തായാലും ആവും. കാരണം എന്താ വെച്ചാൽ അതിൽ പറഞ്ഞിട്ട് 12 മണി ലാസ്റ്റ് ടൈം കൊടുത്തിരുന്നു.
അതല്ല, 12 മണിക്ക് DJ ആണ്.
ഡീജാണോ?
എന്താ ഒരു സംഭവമാണ്.
പൊളിക്കും ഗായ്സ്, ഡീജ ഒക്കെ ഉണ്ട്.
ലേറ്റ് ആയാണ് അല്ലേ? നമ്മള് 11:30 മണിയാണ് നമ്മള് കാണുന്നത്. കാരണം ഈ സമയത്ത് പറഞ്ഞെങ്കിലേ വരും.
പിന്നെ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും വരൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. ആദ്യം തന്നെ സായി കൃഷ്ണൻ്റെ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ ആയിരുന്നു. പിന്നെ കിക്കിൻ്റെ കോർഡിനേറ്റർ എല്ലാവരും കൂടി സ്റ്റേജിൽ വെച്ച് ചെറിയൊരു എന്താ പറയുക ഈ ഒരു കിക്കിനെ പറ്റിയിട്ടുള്ള കുറേ ഡീറ്റെയിൽസ് നമുക്ക് പറഞ്ഞു തരികയുണ്ടായി.
Please.
നിറഞ്ഞ കൈയടിയാവും, നിറഞ്ഞ കൈയടിയോടെ തന്നെ നമ്മൾ ആദരിക്കുകയാണ് നമ്മളുടെ പ്രിയപ്പെട്ട ആദിത്യവർമ്മ തമ്പുരാനെ.
ഇത് തിരുവനന്തപുരത്തെ ആദിത്യവർമ്മ തമ്പുരാനാണെന്നാണ് പറഞ്ഞത്. ആൾക്കൊരു മൊമെൻ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ആദരവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡാൻസും പാട്ടൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു മക്കളെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം കിക്കിൻ്റെ ലോഗോ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വന്ന ടൈമിൽ welcome drink ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനും ബാബുവും ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഭയങ്കര വെപ്രാളത്തിലായിരുന്നു കേട്ടോ. Welcome drink ഒന്നും കുടിക്കാതെയാണ് വേഗം ഹാളിൽ കയറി ഇരുന്നിട്ടുണ്ടായിരുന്നത്. കിക്കിൻ്റെ പ്രസിഡന്റിൻ്റെ പിന്നെ ഒരു ചെറിയൊരു സ്പീച്ചൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾ സത്യം പറഞ്ഞാൽ പൊളിയായിരുന്നു കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ആളുടെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ. അതിനുശേഷം കിക്കിൻ്റെതായിട്ട് തന്നെ കൊച്ചിയിൽ ചെറിയൊരു ഓഫീസ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അതിനുള്ള കീ എന്താ പറയുക താക്കോൽ ദാന ചടങ്ങൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഇടയിൽ പോയി ഫുഡൊക്കെ കഴിച്ചിരുന്നു കേട്ടോ. ഒരുപാട് ഫുഡ് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യൻ ബാബുവിൻ്റെ കണ്ടുപോയതുകൊണ്ട് ഈ ഒരു ബിരിയാണി കണ്ടു, ചിക്കൻ ബിരിയാണിയായിരുന്നു. ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. ഒന്നും നമുക്ക് സത്യം പറയുകയാണെങ്കിൽ കാണാൻ പറ്റിയില്ല. പെട്ടെന്ന് പോയി എടുത്തു പോന്നു. എനിക്ക് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പിന്നെ റൈസൊക്കെ ഇടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് സലാഡ്സിൻ്റെ ഒരുപാട് വെറൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു. ഐസ്ക്രീം, അതുപോലെ പുഡിങ്, അങ്ങനെ എന്താ പറയുക ഉപ്പിലിട്ടത്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പായസമാണെന്ന് വിചാരിച്ചൊരു ഗ്ലാസ് മേടിച്ച് കുടിച്ച സംഭവം എനിക്ക് അധികം പറ്റുമോ ചോദിച്ചാൽ പറ്റി, പറ്റിയില്ല ചോദിച്ചാൽ പറ്റിയില്ല, അങ്ങനത്തെ ഒരു ചോയയായിരുന്നു. എന്നാലും ഞാൻ കുടിച്ച് തീർത്തു കേട്ടോ. പിന്നെ കുറേ പേര് അവിടുന്ന് ഫുഡ് കഴിക്കണോടത്തു നിന്നാണ് കുറേ പേരെയും കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ TT ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും സംസാരിച്ചു. ഇവരോട് മാത്രമാണ് സംസാരിക്കാൻ പറ്റാഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അല്ലെങ്കിൽ മിക്ക ആൾക്കാരുടെ കൂടി നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
കിക്കിൻ്റെ പ്രോഗ്രാമിൽ പോയതുകൊണ്ട് തന്നെ നമ്മൾ ഫോണിൽ കണ്ടവരെയൊക്കെ നമുക്ക് നേരിട്ടൊന്ന് കാണാൻ പറ്റി, അവരോടൊക്കെ സംസാരിക്കാൻ പറ്റി, പരിചയപ്പെടാൻ പറ്റി. എല്ലാവരും സ്വഭാവം നമ്മൾക്ക് ഒരേ ഒരു വൈബിലുള്ള ആൾക്കാരുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര എന്താ പറയുക പെട്ടെന്ന് കണക്റ്റ് ആവാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതായത് നമ്മൾ ഈ മെമ്പർഷിപ്പ് കൊടുക്കാൻ പോകുന്ന ഫസ്റ്റ് 15 മെമ്പേഴ്സിന്റെ പേര് നമ്മൾ വിളിക്കും. ആ 15 മെമ്പേഴ്സ് നമ്മളുടെ ഈ വൈറ്റ് സോഫയിൽ കടന്നിരിക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഓക്കെ, മെമ്പർഷിപ്പ് എടുത്തവരുടെ പേര് നമ്മളുടെ 40 മെമ്പേഴ്സ് തന്നെയാണ് ഫോളോഡ് ബൈ എല്ലാവരും വന്നിട്ടുള്ളത്.
അൽ മാണിക്കക്കല്ലാള് പുകലാള് നമ്മളെ നാട്ടുകാരാണെന്നില്ല എന്നാണ് പൊന്നാര മക്കളെ നമ്മളറിയണത്.
അപ്പൊ ഞാൻ അവരുടെ നമ്പേഴ്സ് ഞാൻ ഇപ്പോൾ വിളിക്കുവാണ്.
ജെസിന്റെ പെരന്റെ തൊട്ടടുത്ത പെരയാണെന്ന് പറഞ്ഞത്. ആ ഭാഗല്ലേണ്. അപ്പൊ നിങ്ങളും അവിടെയാണോ? പൂക്കോട്ടൂർ തന്നെയല്ലേ?
ഇരുമ്പുഴി. ആ, എന്തായാലും കണ്ടതിലും പരിചയപ്പെട്ടിലും ഒരുപാട് സന്തോഷം.
ഈ ഒരു പ്രോഗ്രാമിൽ മറക്കാൻ പറ്റാത്തൊരു പാർട്ട് എന്ന് പറയുകയാണെങ്കിൽ ആന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാവേരി വന്നിട്ടുണ്ടായിരുന്നു. കാവേരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇൻസ്റ്റയിലൊക്കെ വൈറലായ ഒരു ആനയായിരുന്നു. ആൾ വന്നപ്പോഴാണ് കുറച്ചും കൂടി ആൾക്കാർക്കൊക്കെ കുറച്ചും കൂടി ഒരു എന്താ പറയുക ഭയങ്കര ഒരു എനർജി ആയത് കേട്ടോ. ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. ഞങ്ങളാരും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനത്തെ ഒരു സദസ്സിൽ ഇതുപോലത്തെ ഒരു ആൾ, ഒരു വ്യക്തി വരും എന്നുള്ളത് ഞങ്ങളാരും പ്രതീക്ഷിച്ചതല്ല. എന്തായാലും ഒരു വെറൈറ്റി ആയിരുന്നു കേട്ടോ. ആളെന്നെ എന്താണ് കാവേരി തന്നെ വന്നിട്ടായിരുന്നു ആ കാവേരിൻ്റെ മൊമെൻറ്റോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആളും കിക്കിലൊരു മെമ്പറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വീണ്ടും നമ്മളുടെ മൊമെൻറ്റോ കൊടുക്കൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
പ്രോഗ്രാം കഴിഞ്ഞിട്ടില്ല, ഞാൻ മൈക്ക് എടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വരുന്ന വഴി നമ്മളുടെ ബോർഡ് ഇവിടെ ഉള്ള എന്താ പറയുക കിക്കിലെ എല്ലാ മെമ്പർമാരുടെയും ഫോട്ടോ ഫ്ലക്സ് മാതിരി വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ വന്ന ടൈമിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബാബു ഇപ്പോൾ അത് തെരഞ്ഞു വന്നിട്ട് മൂപ്പരാളെ കണ്ടിട്ടാകെ പൊലിപടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാ അവിടെയൊക്കെയാണ്. ഇതാ ഇതാ ഇതാ. അപ്പം കപ്പിൾസിൽ ഒരാൾക്കേ മെമ്പർഷിപ്പ് ഇട്ടുള്ളൂ. കപ്പിൾസിൽ അതിൽ ബാബുവിനാണ് മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നത്.
മെമ്പർഷിപ്പ് ഒരാൾക്ക് എടുത്താ പോരെ?
ഒരാൾക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാബുവിൻ്റെ ഫോട്ടോ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നോക്കി ആസ്വദിച്ച് നിൽക്കുകയാണ് ഗൈസ്. ഞാൻ കാണിച്ചു തരാം. ഷോ. അപ്പം ഇത് കണ്ടുള്ള അപ്പോൾ ഓയ്
ഫോട്ടോ എടുക്കട്ടെ ഗൈസ്. ലാസ്റ്റ് പറയും ഗൈസ്, നമ്മളെ കടൽ കൊമ്പനാട്ടോ അവിടെ കിടന്നാണ്ട് ആർമാദിക്കുന്നുണ്ട്
മറ്റേ മീൻ പിടിക്കുന്ന സാധനമില്ല, പോലാണ്ടത്. ഇത് മീനൊക്കെ ഓല് അമ്പില് കുത്തിയേക്കണേ ചെമ്പല്ലി കണ്ടാ.
അല്ലേ?
അത് കൊത്തോട് കൊടുക്കാൻ പറ അവരോട്. ഇല്ല, കിട്ടിയില്ല.
പോയോ?
അപ്പൊ ഗൈസ്, നമ്മളെ മൊമെന്റും നമ്മളെ മെമ്പർഷിപ്പ് കാർഡൊക്കെ കിട്ടിട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ്.
അതെ അതെ, ഭയങ്കര സന്തോഷത്തിലാണ് ഗൈസ്.
കാരണം
അങ്ങനെ എന്തായാലും കിട്ടി. സൗണ്ട് കേൾക്കുണ്ടാവില്ല ബാബു.
ഒരുപാട് സൗണ്ട് കേട്ടില്ല പ്രശ്നം ഗൈസ്, കുറച്ച് സഹിക്ക, ക്ഷമിക്ക. കാരണം എന്താ നല്ല എക്സൈറ്റഡിലാണ്.
ഇതാ സംഭവം.
ആദ്യമായിട്ടാണ് നമ്മൾ മീറ്റപ്പിനൊക്കെ വരുന്നതാ.
അതെ അതെ അതെ, ബാബുവിനാണ്. പക്ഷെ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് എന്റെ ഫോട്ടോ വെക്കാത്തതിന്. എന്നാലും സാരമില്ല, കിട്ടിയല്ലോ. ഇതാ.
നമ്മ രണ്ടും ഒന്നല്ലേ?
അതെ അതെ, ഫോട്ടോ രണ്ടാന്നുള്ളൂ. ശരി എന്നാ അപ്പൊ trendy couple എന്നുള്ള പേര് തന്നെ കിട്ടിക്കണം. എന്നാലും ബാബുവിന്റെ ഫോട്ടോ മാത്രമേ ഉള്ളൂ. നിന്റെ കൂടി വെക്കാമായിരുന്നു.
അപ്പോ ഗൈസ്, കിക്കിന്റെ മെമ്പർഷിപ്പും അതുപോലെ തന്നെ നമ്മളെ മൊമെന്റും പിടിച്ച് ദിലു ഫോട്ടത്തിനാ.
അതെ, ഫോട്ടോ ഉണ്ടല്ലോന്നുള്ളൂ, ഫോട്ടോ ഉണ്ടല്ലോന്നുള്ളൂ. ബാക്കിയൊക്കെ
സായി ഭയങ്കര അംശമായിട്ടോ അല്ലേ? സീക്രട്ട് ഏജന്റ് ഭയങ്കര തിരക്കില്ല. ഏകദേശം ഗൈസ് 7 മണിയാനായി അല്ലേ? ഇനി DJ ഉണ്ടായിരുന്നു തിരക്കാണ്.
ടീച്ചറാണ് പറഞ്ഞു ഉത്തരക്ക്. ഇനി അതും കൂടി കഴിഞ്ഞിട്ട് എന്തായാലും ഇത്ര നേരം ഇനി അതും കൂടി കഴിഞ്ഞിട്ട് പോകാം.
അപ്പം ഇന്നത്തെ മീറ്റപ്പിന്റെ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പോൾ നമ്മൾ എന്താ പറയുക, മൊമെന്റ് ഒക്കെ മൊമെന്റ് വാങ്ങാണ്ട് നടന്നുകൊണ്ട് നിൽക്കുകയാണ്.
നമ്മളെ മൊമെന്റോ കിട്ടാണ്ട് അവിടെ ഒരു ഡാൻസ്, നന്ദന്റെ ഡാൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അതിന്റെ കൂടി ഉണ്ടാവും. ഇനി കുറച്ചുകൂടി കഴിഞ്ഞ് ഇരുട്ടാവും. അതുകൊണ്ടാണ് നമ്മൾ വൈൻഡപ്പ് നേരത്തെ എടുത്ത് വെക്കാന്ന് വിചാരിച്ചത്. അപ്പൊ എന്തായാലും ഗൈസ്, നമ്മളെ ലൈഫിലെ ഒരു
ഏതായാലും നല്ല അടിപൊളി, അല്ലെ, അടിപൊളി ഇവന്റ് ആയിട്ടോ.
ഒരു ഇവന്റ് ആയി പോയി. നമ്മുടെ എന്താ പറയുക, ഫസ്റ്റ് അല്ല ബാബു, ഫസ്റ്റ് ടൈം ആയിട്ടുള്ളതാണെങ്കിലും
ഒരുപാട് കിക്കിനെ പറ്റി ഒരുപാട് പഠിക്കാനൊക്കെ പറ്റി. നല്ല അടിപൊളി.
എല്ലാവരും അങ്ങനെ തന്നെ. നമ്മൾ എന്താണ് ഇന്നതൊന്നും എടുത്ത് പറയാനില്ല, എല്ലാതും സെറ്റായി. ഇപ്പോൾ എന്താ പറയാ, നമ്മൾ കാണാത്ത ആൾക്കാരാണെങ്കിലും അവരിപ്പോ കാണുമ്പോൾ നല്ലൊരു.
എല്ലാവരും അങ്ങനെ നമ്മൾ കാരണം സാധനം എല്ലാവരും വീഡിയോ മാത്രമല്ലേ കാണലുള്ളൂ. അപ്പൊ എല്ലാവരും വന്ന് എല്ലാവരും പരിചയപ്പെടാനായി. കാരണം ഒരുപാട് കേരളത്തിന്റെ പല ഭാഗത്തുനിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട് അല്ലേ? എല്ലാവരും കാണാൻ പറ്റിയല്ലേ അടിപൊളി ഇവന്റ്.
അപ്പൊ എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.
അവിടെ കടൽ.